season 7 നമ്മുടെ ബിഗ് ബോസിൻ്റെ ഏഴിന്റെ പണി ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അക്ബർ പോയിൻ്റൊക്കെ നേടി പണിപ്പുരയിലേക്ക് കയറാൻ പോവുകയാണല്ലോ. അപ്പം എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഫുഡിന് ഷോർട്ടേജ് ഉണ്ട്, പിന്നെ ഓരോരുത്തരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അഭിലാഷിന് സോക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു നമ്മുടെ അക്ബർ. അപ്പം നമ്മുടെ ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കും, അക്ബറോട് ചോദിക്കും എന്താണ് പണിപ്പുര കയറി എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പം പറയും ഫുഡ് ഇവിടെ ഷോർട്ടേജ് ആണ്, അപ്പോൾ ഫുഡ് കുറച്ചെടുക്കണം, പിന്നെ ഈ പറഞ്ഞ അഭിലാഷിന് സോക്സ് വേണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു ഇതൊന്നും എടുക്കാൻ പറ്റില്ല, അവിടെ ഇരിക്കുന്നത് അഭിലാഷിൻ്റെ ഡ്രസ്സുകളും അഭിലാഷിന് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസും, അതായത് പത്തിരി, കുഴിമന്തി, അങ്ങനത്തെ ഏതൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്, ഇതൊക്കെ മാത്രമാണ് അതിനകത്ത് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഈ ഇരിക്കുന്ന ഡ്രസ്സിനകത്ത് അഭിലാഷിന് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ എടുക്കാമായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് സെലക്ട് ചെയ്യാമായിരിക്കാം. ഇതായിരിക്കും കൊടുക്കുന്ന ടാസ്ക്. അതല്ലാതെ വേറെ ഒരൊറ്റ മനുഷ്യരുടെ ഒരു സാധനവും ഇല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും ഇല്ല. അഭിലാഷിന് ഇഷ്ടമുള്ള ഫുഡ് സെലക്ട് ചെയ്യാം, അഭിലാഷിന് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കാം, ഇതായിരിക്കാം പണിപ്പൂരെ കയറി എടുക്കേണ്ടത്. അല്ലാതെ വേറെ ഒരു കാര്യവും നടക്കില്ല. എന്തായാലും ബിഗ് ബോസ് ഈ പ്രാവശ്യം ഏഴിന്റെ പണി ഇങ്ങനെ തകൃതിയായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊരു ട്വിസ്റ്റ് വേണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ സീസണിലൊക്കെ ഇത് ആവശ്യമായിരുന്നു, എന്നാൽ മാത്രമേ ഒന്നും കൂടെ ഒരു അടിപൊളിയായിട്ട് പോകത്തുള്ളായിരുന്നു. കാര്യം ഗെയിം കളിക്കാതിരിക്കുന്നവരെ കൊണ്ടും ഗെയിം കളിപ്പിക്കുന്ന രീതിയിലത്തെ ഒരു ട്വിസ്റ്റും ഇനി ആവശ്യമാണ്. കാര്യം പല ആളുകൾ ഇപ്പോഴും അവിടെ ഗെയിമൊക്കെ കളിക്കാതെ മാറി ഇരിപ്പുണ്ട്, അവർക്കിട്ടും പണി കൊടുക്കണം അല്ലേ? അതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഏഴിന്റെ പണി. എന്തായാലും എല്ലാവരും തേഞ്ഞൊട്ടിരിക്കുകയാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഇനി വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. കാര്യം മാവൊക്കെ തീർന്നു, ഇന്നത്തേക്ക് മാത്രമുള്ള ഫുഡിനുള്ള മാവ് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ ബിന്നിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്യും അല്ലേ എനിക്കറിയില്ല, ബാക്കിയുള്ളവർക്ക് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇന്നെന്തായാലും നമ്മുടെ അക്ബർ നന്നായിട്ട് ഫുഡ് കഴിക്കും, ബാക്കിയുള്ളവർ പട്ടിണി ഇരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.